Patient ഡോക്ടേഴ്സിൻ്റെ അടുത്തെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും, ഉറക്കം റെഡിയാണോ, ഡെയിലി ഒരു 6 ഹവേഴ്സ് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. എന്താണ് ഈ ഉറക്കം നമ്മുടെ ശരീരവും തമ്മിലുള്ള ഇത്ര വലിയ ഇമ്പോർട്ടൻസ്? ജനിച്ചു വീണ ഒരു കുട്ടീനെ നോക്കുകയാണെങ്കിൽ ആ കുട്ടി ഒരു 1 ഇയർ ഒക്കെ ആവുന്നത് വരെ ഏകദേശം ഒരു 18 ഹവേഴ്സൊക്കെ ഇൻ്റർമിറ്റൻ്റ് ആയിട്ടൊക്കെ sleep ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി ഒരു 3 വയസ്സാകുമ്പോഴേക്കും 12 to 14 hours, 3 to 5 വയസ്സാകുമ്പോൾ അതൊരു 12 മണിക്കൂറിലേക്കും, 5 to 10 വയസ്സാകുമ്പോഴേക്കും 11 ഹവേഴ്സ് ഓഫ് സ്ലീപ്പും, 10 to 18 വയസ്സാകുമ്പോഴേക്കും അതൊരു 9 മണിക്കൂർ sleep എന്നുള്ള രീതിയിലുമായിരിക്കും. പിന്നീട് അങ്ങോട്ടുള്ള ലൈഫ് സ്പാനിൽ സ്ലീപ്പിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഏകദേശം ഒരു 7 to 8 9 hours of സ്ലീപ്പാണ് ഉണ്ടാവുക. നമ്മൾ ഒരു ബിസി ഷെഡ്യൂൾഡ് ലൈഫ്, ജോബ് അതൊക്കെ ആയിട്ട് മാറുന്ന ഒരു ടൈമിലേക്ക് സ്ലീപ്പിംഗ് ഹവേഴ്സ് ഒരു 6 ഹവേഴ്സ് കണ്ടിന്യൂസ് sleep എന്നുള്ളതാണ് ഏറ്റവും ആരോഗ്യപരമായ ഒരു ഉറക്കം എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്. ഒരു 60 വയസ്സിൻ്റെ മേലോട്ടുള്ള ഒരാളാണ് അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലെ ഗുഡ് sleep എന്ന് പറയുന്നത് ഒരു 8 ഹവേഴ്സ് ഓഫ് sleep ആയിരിക്കും. Hormone secretion, immune function, physical and mental stamina, നമ്മുടെ ഗട്ട് ഹെൽത്ത്, സ്കിൻ, ഓരോ അവയവങ്ങളുടെ പ്രവർത്തനത്തിലും ഉറക്കിൻ്റെ ഒരു മേജർ റോള് തന്നെ കാണാനായിട്ട് നമുക്ക് പറ്റും. പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരു വ്യക്തി അമിതമായ ടെൻഷൻ, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും സ്ട്രെസ്സും physical and mental emotional imbalance വരെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഉറക്ക് കൂടുതലാണ് അല്ലെങ്കിൽ ഉറങ്ങിയിട്ടിപ്പോൾ എന്തിനാ ചോദിക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.